ഹലോ, നമസ്കാരം. Jashiwayanad സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ജോയ്സിയുടെ ആകാശത്താഴ്വാരയുടെ 10-ാമത്തെ അധ്യായമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഷെല്ലി നാലു ചുറ്റും നോക്കി. ആളിക്കത്തുന്ന തീവട്ടികൾക്കിടയിലെ കുറേ ക്രൂരമുഖങ്ങൾ. നിങ്ങൾക്കെന്താ വേണ്ടത്? മറുപടി പറയാനെന്ന വണ്ണം ഒരാൾ മുമ്പോട്ട് കയറി നിന്നു. ഞൊടിയിടയിൽ അയാൾ കൈവീശി ആഞ്ഞടിച്ചു. ഷെല്ലി അത് പ്രതീക്ഷിച്ചിരുന്നു. തട്ടടാ, ഒരുവൻ അലറി. നിലവിളിയും ബഹളവും കേട്ട് ജോർജ് ഞെട്ടിയുണർന്നു. നിർമ്മല ഉണർന്നു കഴിഞ്ഞിരുന്നു. അവൾ ബംഗ്ലാവിൻ്റെ പുറത്തെത്തിയപ്പോൾ ജോർജ് മുറ്റത്ത് നിൽക്കുന്നത് കണ്ടു. എന്താ ജോർജ് ബഹളം? മാനേജർ സാറിൻ്റെ ബംഗ്ലാവിൽ നിന്നാ. ഉടൻ രണ്ടുപേര് താഴേക്കോടി. അവിടെ എത്തുമ്പോഴേക്കും ബഹളം ശമിച്ചിരുന്നു. സിറ്റൗട്ടിൽ വെളിച്ചമുണ്ട്. ഷെല്ലി ഹരപ്ലേസിലിരുന്ന് ചോര പുരണ്ട ക്ഷതങ്ങൾ തലോടുകയാണ്. അവിടെ അവിടെ നിന്ന് ചോരത്തുള്ളികൾ തെറിച്ച് വീണ് കിടക്കുന്നു. അണഞ്ഞുപോയ തീവട്ടികളും. എന്തുപറ്റി ഷെല്ലി? എന്താ ഉണ്ടായത്? നിർമ്മല പരിഭ്രമിച്ചു. കുറേ പേര് ഇവിടെ വന്നു. അവർക്കെന്നെ കൊല്ലണം. എനിക്കെൻ്റെ ജീവൻ വലുതാണ്. അതുപോലെയല്ലേ അവർക്കും. അതുകൊണ്ട് അവർ കിട്ടിയതും കൊണ്ട് സ്ഥലം വിട്ടു. നിങ്ങൾക്കും പരിക്കുണ്ടല്ലോ. സാരമില്ല, 8-9 പേര് ചുറ്റും നിന്നടിക്കുമ്പോൾ ചിലതൊക്കെ ദേഹത്ത് ഏൽക്കും. സോറി ഷെല്ലി, വന്ന ദിവസം തന്നെ ഇതുപോലൊരു അനുഭവം ഉണ്ടായതിൽ ഖേദിക്കുന്നു. സാരമില്ല, ഞാനിതൊക്കെ പ്രതീക്ഷിച്ചാണ് വന്നത്. നിങ്ങൾ പോയിക്കോളൂ, എനിക്കൊന്ന് ഉറങ്ങണം. നിർമ്മലയും ജോർജും ബംഗ്ലാവിലേക്ക് തിരിച്ചുപോയി. അടുത്ത ദിവസം ഷെല്ലി ബംഗ്ലാവിലെത്തി. നിർമ്മല അയാളെയും കൂട്ടി ഓഫീസിൽ ചെന്നു. പുതിയ മാനേജറെയും സ്റ്റാഫിനെയും എല്ലാം പരിചയപ്പെടുത്തി. ഷെല്ലി ഔദ്യോഗികമായിട്ട് മാനേജർ സ്ഥാനം ഏറ്റെടുത്തു. ഉച്ചയ്ക്ക് അയാൾ സ്റ്റാഫ് മീറ്റിംഗ് വിളിച്ചുകൂട്ടി. ഞാനിവിടെ മാനേജരായിട്ട് നിയമിതനായ വിവരം നിങ്ങളെല്ലാവരും അറിയാമല്ലോ. നിങ്ങൾക്കിതുവരെ ശീലിച്ചു വന്ന ചിട്ടകളും രീതികളും ആയിരിക്കില്ല തുടരേണ്ടത്. ഞാൻ ആവശ്യപ്പെടുന്ന ചിട്ടകളും രീതികളുമായിരിക്കും. മാനേജ്മെൻറ്റിനോട് 100% ആത്മാർത്ഥത ഞാൻ നിങ്ങളിൽ നിന്നും ആവശ്യപ്പെടുന്നു. അഴിമതിയോ പക്ഷപാതമോ കാണിക്കുന്നവരെ മുഖം നോക്കാതെ ശിക്ഷിക്കുന്നതായിരിക്കും. ഏറ്റവും നല്ല മനസ്സോടുകൂടി നമുക്കൊന്നിച്ച് പ്രവർത്തിക്കാം. ഷെല്ലി സ്റ്റാഫിനോട് ആഹ്വാനം ചെയ്തു. ഉച്ചകഴിഞ്ഞ് ഓഫീസിലെല്ലാം പിറുപിറുക്കൽ വ്യാപിച്ചു. അറിഞ്ഞോ, പുതിയ മാനേജർ മഹാമുരടനാണ്. അടുത്ത രാവിലെ മുതൽ നിർമ്മലയും പതിവായിട്ട് ഓഫീസിൽ പോയി തുടങ്ങി. ഓഫീസ് സ്റ്റാഫിൽ പകുതിയും ഷെല്ലിയുടെ ശത്രുക്കളായി തീരാൻ അധികം സമയം വേണ്ടി വന്നില്ല. അതുവരെ നടത്തി വന്നിരുന്ന അഴിമതിയും കള്ളത്തരങ്ങളും എല്ലാം കണ്ടുപിടിച്ചു കഴിഞ്ഞിരുന്നു. പിരിച്ചുവിട്ട ത്രിവിക്രമനിൽ പഴിചാരി രക്ഷപ്പെടാനായിരുന്നു എല്ലാവരുടെയും ശ്രമം.
അതിനിടയിൽ ചില ഫയലുകളും കണക്കുകളും അതിൻ്റെ ബുക്കുകളുമൊക്കെ ഓഫീസിൽ നിന്നും കാണാതായി. തെളിവ് നശിപ്പിക്കലിൻ്റെ ഭാഗമായിരുന്നു അത്. സൂപ്രണ്ടും റൈറ്ററും ടീം മേക്കറും കൂടിയാണ് അത് ചെയ്തതെന്ന് തെളിഞ്ഞു. ഷെല്ലി അവരെ സസ്പെൻഡ് ചെയ്തു. ലക്ഷങ്ങളുടെ വെട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, ഷെല്ലി നിർമ്മലയെ അറിയിച്ചു. രാത്രികാലങ്ങളിൽ സ്കൈവാലിയിലെ തേയില കള്ളക്കടത്ത്, അത് ടീം മേക്കറുടെ വക, കീടനാശിനി, വളം, കെമിക്കൽസ് ഇവയൊക്കെ കൈകാര്യം ചെയ്യുന്നിടത്ത് ഫീൽഡ് റൈറ്ററുടെ വക, കള്ളക്കണക്കുകൾ സൂപ്രണ്ടിൻ്റെ വക. ചുരുക്കത്തിൽ എല്ലായിടത്തും വമ്പിച്ച വെട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ആകെ ഒരു അഴിച്ചുപണി നടത്തണം. തികച്ചും ന്യായയുക്തമായി എന്ത് തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യവും നിർമ്മല ഷെല്ലിക്ക് നൽകിയിരുന്നു. ചില ദിവസം വൈകുന്നേരം ഷെല്ലിയോടൊപ്പം നിർമ്മലയും എസ്റ്റേറ്റ് ചുറ്റിക്കറങ്ങാൻ പോവുമായിരുന്നു. അങ്ങനെ പോയ ഒരു ദിവസം സജീവും ഷെല്ലിയും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. സജീവാണ് തുറക്കോട്ടത്. നീയാണോ വെള്ളിമലയിലെ പുതിയ രാജാവ്? ഷെല്ലി ഇറങ്ങിച്ചെന്നു. നിർമ്മല ജീപ്പിനുള്ളിൽ ഭയന്നിരിക്കുകയായിരുന്നു. അടിയുടെയും ഇടിയുടെയും ശബ്ദം കേട്ടു. മുൻഭാഗത്തെ ചില്ലിലൂടെ സംഘടനത്തിൻ്റെ ചില ഭാഗങ്ങൾ മാത്രമേ കാണാനുണ്ടായിരുന്നുള്ളൂ. അധികം വൈകാതെ അത് അവസാനിച്ചു. നിർമ്മല ടാർപോളിൻ നീക്കി നോക്കിയപ്പോൾ ഷെല്ലി സജീവിൻ്റെ മുടിക്ക് കുത്തിപ്പിടിച്ച് മൺതിട്ടയിൽ തലയിടിക്കുന്നതാണ് കണ്ടത്. അയാളുടെ സഹായികളെല്ലാം ഓടിപ്പോയിരുന്നു. ഞാൻ തന്നെയാടാ ഇപ്പോൾ വെള്ളിമലയുടെ രാജാവ്. പിടിവിട്ടപ്പോൾ സജീവ് കാനയിലേക്ക് കുഴഞ്ഞു വീഴുന്നത് കണ്ടു. തിരിച്ചു വരുമ്പോൾ നിർമ്മല വിഷമത്തോടെ പറഞ്ഞു, നമുക്ക് പോലീസ് പരാതിപ്പെട്ടാലോ? എന്തിന്? ഇതൊക്കെ നമുക്ക് കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ. വെറുതെ അവരെ ബുദ്ധിമുട്ടിക്കണ്ട. ഇനിയും ഇതുപോലുള്ള അക്രമങ്ങളുണ്ടായാൽ നമ്മൾ നേരിടും. പിന്നെ മാഡത്തിന് പോലീസിൽ പരാതിപ്പെടണമെന്നുണ്ടെങ്കിൽ ചെയ്തുകൊള്ളുക. ഷെല്ലി താല്പര്യമില്ലാതെയാണ് പറഞ്ഞതെന്ന് നിർമ്മലയ്ക്ക് മനസ്സിലായി. പനംകുന്നിൽ തിരിച്ചെത്തുവോളം അയാൾ നിശബ്ദനായിട്ടിരുന്നു. നിർമ്മലയ്ക്ക് അയാൾ അഭിനന്ദിക്കണമെന്നുണ്ടായിരുന്നു. ഒന്നാന്തരം പ്രകടനമായിരുന്നത്. ഒരു സിംഹത്തെ പോലെ അക്രമികൾക്കിടയിൽ അയാൾ നടത്തിയ പോരാട്ടം. നിർഭയൻ, അതേസമയം തന്നെ ശക്തനും. തൻ്റെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾക്ക് ഷെല്ലിയേക്കാൾ ഇണങ്ങുന്ന വേറൊരാളെ കിട്ടുകയില്ല. അഡ്വക്കേറ്റ് CN തരകന് അവൾ മനസ്സാ നന്ദി പറഞ്ഞു. ഷെല്ലിയുടെ ഭരണത്തിൻ്റെ കീഴിൽ എസ്റ്റേറ്റിലുണ്ടാകുന്ന മാറ്റങ്ങൾ നിർമ്മല അത്ഭുതത്തോടെയാണ് നോക്കിയിരുന്നത്. ഫീൽഡിലും ഓഫീസിലും ജോലിയിൽ അനാസ്ഥ കാണിക്കുന്നവർക്കെതിരെ കർശനമായ ശിക്ഷണ നടപടികൾ, എല്ലായിടത്തും കൃത്യനിഷ്ഠം, അച്ചടക്കം. അതോടൊപ്പം തന്നെ തൊഴിലാളികൾക്ക് ക്ഷേമകരമായ പല പദ്ധതികളും അയാൾ നടപ്പിലാക്കി. തൊഴിലാളി ലയങ്ങളിൽ വെള്ളം കിട്ടത്തക്ക വിധം വാട്ടർ സപ്ലൈ സ്കീം, ലയങ്ങളുടെ കേടുപാടുകളും നീക്കലും ഭംഗിയാക്കലും, ആശുപത്രി സൗകര്യങ്ങൾ കാര്യക്ഷമമാക്കാനുള്ള ഏർപ്പാടുകൾ, തൊഴിലാളികളുടെ കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസ സൗകര്യം, അവസരം വൃദ്ധരും രോഗികളുമായി തീർന്ന മുൻ തൊഴിലാളികളെ പരിരക്ഷിക്കാനും പാവപ്പെട്ട തൊഴിലാളി കുടുംബങ്ങളുടെ പെൺകുട്ടികളുടെ കല്യാണം കഴിപ്പിച്ചേക്കലും ഉള്ള ക്ഷേമനിധി. തൊഴിലാളികൾക്ക് സന്തോഷമായി. ഷെല്ലിയെക്കുറിച്ച് അവർക്കിടയിൽ നല്ല അഭിപ്രായം വ്യാപിച്ചു.
തൊഴിലാളി മീറ്റിങ്ങുകൾ വിളിച്ചു കൂട്ടിയ ശേഷം ഷെല്ലി അവരോട് പറഞ്ഞു, നിങ്ങളുടെ ന്യായമായ ഏതാവശ്യവും മാനേജ്മെൻറ്റ് സാധിച്ചു തരും. എന്ത് പരാതിയും എന്നോട് നേരിട്ട് പറയാം. അതിനൊരു മധ്യസ്ഥം വേണ്ട. 100% ആത്മാർത്ഥതയാണ് ഞാൻ നിങ്ങളിൽ നിന്നും ആവശ്യപ്പെടുന്നത്. ജോലിയിൽ കള്ളത്തരവും അഴിമതിയും കാണിക്കാത്തവർക്ക് ഞാനൊരു സുഹൃത്താണ്. അല്ലാത്തവർക്ക് വിട്ടുവീഴ്ചയില്ലാത്ത ക്രൂരനും. തൊഴിലാളികളെ ഷെല്ലിയെ ഭയപ്പെട്ടു, അതേസമയം ബഹുമാനിക്കുകയും ചെയ്തു. നിർമ്മലയ്ക്കും ഷെല്ലിയെ ആദരവോടെ മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. അയാൾ തുണയ്ക്കുള്ളപ്പോൾ ഒന്നും ഭയപ്പെടേണ്ടതില്ലെന്ന് അവൾ വിചാരിച്ചു. ഒരു ബട്ടൺ അമർത്തുന്ന സമയമേ വേണ്ടൂ എസ്റ്റേറ്റിനെ സംബന്ധിക്കുന്ന ഏത് ചോദ്യത്തിനും ഉത്തരം നൽകാൻ. വെള്ളിമലത്തോട്ടത്തിൻ്റെ കണക്കുകളും രേഖകളും ബ്ലൂ പ്രിൻ്റ് കണക്കെ അയാളുടെ തലച്ചോറിനുള്ളിൽ നിമിഷങ്ങൾക്കുള്ളിൽ ശരിയായ തീരുമാനമെടുക്കുന്നതിനുള്ള കഴിവ്, എതിരാളികളെ നിഷ്പ്രഭരാക്കുന്ന ഇച്ഛാശക്തി, ആരെയും കൂസാത്തവൻ, എന്നാൽ എല്ലാവരോടും സമഭാവനയോടെ പെരുമാറുന്നവൻ, എടുത്ത തീരുമാനങ്ങളിൽ നിന്നും അണുവിട വ്യതിചലിക്കാത്തവൻ. അയാൾ വെള്ളിമലയിലുള്ളപ്പോൾ തനിക്ക് പേടി കൂടാതെ വിശ്രമിക്കാം, നിർമ്മല ആശ്വസിച്ചു. തൊഴിലാളികളെ പ്രീണിപ്പിച്ച് തൻ്റെ പക്ഷത്താക്കിയതോടെ ഷെല്ലിക്ക് ശത്രുക്കളും പെരുകി. എസ്റ്റേറ്റ് യൂണിയൻ നേതാക്കൾ ഷെല്ലിയുടെ ശത്രുക്കളായി. കാരണം തൊഴിലാളികളുടെ ന്യായമായ അവകാശങ്ങൾ സംരക്ഷിക്കാൻ മാനേജ്മെൻറ്റ് തന്നെ മുന്നോട്ട് നിൽക്കുമ്പോൾ എന്തിനാണ് അവർക്കൊരു ഇടനിലക്കാർ? യൂണിയൻ നേതാക്കളുടെ വൈരാഗ്യബുദ്ധി ഷെല്ലിക്കെതിരെ തിരിഞ്ഞു. സജീവനും സ്റ്റീഫനും നേരത്തെ തന്നെ ഷെല്ലിയുടെ ശത്രുക്കളായി. നിർമ്മലയുടെ വലം കൈ എന്ന് കരുതിയ ഷെല്ലിയെ എലിസബത്തും ശത്രുവായി കരുതി. മൂന്ന് കൂട്ടരും ഒത്തുചേർന്ന് ഷെല്ലിയെ ഒതുക്കാനുള്ള ഗൂഢാലോചനകൾ തുടങ്ങി. ആയിടക്കാണ് ത്രിവിക്രമൻ ജാമ്യത്തിലിറങ്ങിയത്. അതോടെ ഗൂഢാലോചന തീവ്രമായി. ത്രിവിക്രമന് നിർമ്മലയോടായി പക. നിർമ്മലയെ ബലാത്കാരം ചെയ്യാൻ ശ്രമിച്ചതിനെതിരെയുള്ള കേസ് കോടതിയിലെത്തിയിരുന്നു. അവനെയല്ല, അവളെയാണ് ആദ്യം തട്ടേണ്ടത്, ത്രിവിക്രമൻ അഭിപ്രായപ്പെട്ടു. കാരണം അവൾ മരിച്ചാൽ എസ്റ്റേറ്റ് എലിസബത്തിന് കിട്ടും. അവനാണ് മരിക്കുന്നെങ്കിൽ അവൾ വേറെ മാനേജറെ വെക്കും, പിന്നെയും പ്രശ്നമാകും. ഒടുവിൽ എല്ലാവരും ത്രിവിക്രമൻ്റെ അഭിപ്രായത്തോട് യോജിച്ചു. ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. രാത്രി 9 മണിക്ക് ശേഷം അത്താഴം കഴിച്ച് നിർമ്മല ലോണിലേക്കിറങ്ങി. അല്പനേരം നടന്നു. അത് പതിവാണ്. ജോർജ് മുനിസ്വാമിയുമായി സംസാരിച്ചുകൊണ്ട് പുൽത്തകടിയിലിരിക്കുന്നത് കാണാമായിരുന്നു. ഷെല്ലിയുടെ ക്വാർട്ടേഴ്സ് അവിടെ വെളിച്ചമുണ്ട്. ചിലപ്പോൾ പാതിരാത്രി നേരത്തും അവിടെ വെളിച്ചമുണ്ടാവും. ഷെല്ലിയെ പോലെ സമർത്ഥനായ ഒരാളെ മാനേജറായി കിട്ടിയത് ഭാഗ്യമായിട്ട് അവൾ കരുതി. പക്ഷേ അയാൾക്കിപ്പോൾ ധാരാളം ശത്രുക്കളുണ്ട്.
അയാൾക്ക് അതറിയുകയും ചെയ്യാം. എന്നിട്ടും അയാൾ നിർഭയനായി പ്രവൃത്തികളിൽ മുഴുകുന്നു. കാൽ മണിക്കൂർ നേരത്തും നടത്തത്തിന് ശേഷം നിർമ്മല കിടക്കയിലേക്ക് പോയി. വാതിലുകളെല്ലാം ബന്ധിച്ച് പുറത്തെ ലൈറ്റുകൾ അണച്ചു. പിന്നെ മെല്ലെയാടുന്ന കസേരയിൽ ചെന്നിരുന്ന് വായന തുടങ്ങി. വെള്ളിമല ഇരുളിലാണ്ട് ഉറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മലമുടികളിൽ നിന്നും മൂടൽ മഞ്ഞ് പടർന്നു തുടങ്ങിയിരിക്കുന്നു. നിർമ്മല കോട്ടുവായിട്ടുകൊണ്ട് എഴുന്നേറ്റു. പുസ്തകം ടീപ്പോയിൽമേൽ വെച്ചു. പെട്ടെന്നൊരു വെടിയൊച്ച. ജനാല പൊട്ടിത്തകരുന്നത് കേട്ടു. ഉടലിൽ ശക്തമായ ഒരു ഇടി കിട്ടിയതുപോലെയാണ് തോന്നിയത്. അവൾ അലറിക്കരഞ്ഞുകൊണ്ട് താഴെ വീണ് പിടഞ്ഞു. ഷെല്ലിയും ജോർജും ഉറങ്ങിയിരുന്നില്ല. വെടിയൊച്ചയും നിലവിളിയും അവരും കേട്ടു. പൂച്ചെടികൾക്കിടയിലൂടെ ആരോ ഓടുന്നത് പാഞ്ഞെത്തിയ ജോർജ് കണ്ടു. ജോർജ് അയാളുടെ പിന്നാലെ ഓടി. ബംഗ്ലാവിലെത്തിയ ഷെല്ലി ചില്ല് തകർന്ന ജനാലയിലൂടെ അകത്തേക്ക് നോക്കി. നിർമ്മല രക്തക്കളത്തിൽ അനക്കമറ്റ് കിടക്കുന്നത് കണ്ടു. ബംഗ്ലാവിലെ പരിചാരകരെല്ലാം ഉണർന്നു. പൂമുഖവാതിൽ തുറക്കപ്പെട്ടു. മാഡത്തിന് വെടിയേറ്റു. ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഷെല്ലി കോറിഡോറിലൂടെ ഓടി. നിർമ്മലയുടെ കിടക്കയുടെ വാതിൽ അയാൾ ചവിട്ടി പൊളിച്ചു. പ്രിയരെ, ഇന്നൊരു ചെറിയ എപ്പിസോഡാണ് കേട്ടോ. നാളെ ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് നമുക്ക് കാണാം. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും.